ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ കാറിൽ വെച്ച് രൂപയോട് പറയാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് മക്കളോട് പറഞ്ഞാലോ എന്നൊക്കെ. രൂപ അപ്പോൾ പറയണ, തൽക്കാലം പറയണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നൊക്കെ പറയുന്നു. സാമുവൽ അച്ചായനെ ഇപ്പൊ കണ്ടില്ലെന്നും പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ എന്നൊക്കെ പറയാണ്. കിരണും കല്യാണിയും അച്ഛനെ കുറിച്ച് സംസാരിക്കുന്നു. കിരൺ പറയണ, അച്ഛൻ ഒരുപാട് സ്പീഡിലാണ് പോയത്, അച്ഛന്റെ ഒപ്പം എത്താനൊന്നും നമുക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ചിലപ്പോ കാറിലുണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ. അപ്പൊ കിരൺ പറയാണ്, നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അമ്മയുടെ വീട്ടിൽ വരെ പോയിട്ട് വരാം, അവിടെയൊക്കെ ഒന്ന് അരിച്ചു പറക്കാമെന്നൊക്കെ പറയുന്നു. കല്യാണി രൂപയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. രൂപ എവിടെയെന്ന് ചോദിക്കുന്നു. യാമിനി അപ്പോൾ പറയാണ്, പുറത്തു പോയതാണെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയാണ്, കിരണേട്ടനല്ലേ യാമിനി ചേച്ചി എവിടെ നിർത്തിയത്, കിരണേട്ടനോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അമ്മ എന്തെങ്കിലും ഞങ്ങളോട് പറയരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. യാമിനി അപ്പോൾ പറയുന്നു, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ. കല്യാണി രൂപയുടെ റൂമിൽ കയറിയിട്ട് അലമാരിയൊക്കെ നോക്കുന്നു. അലമാരിയിലൊക്കെ ആണെങ്കിൽ കുറെ ഗിഫ്റ്റൊക്കെ കാണുന്നുണ്ട്. അതേസമയം രൂപയാണെങ്കിൽ സേനനെയും വീട്ടിലേക്ക് വിളിക്കുകയാണ്. സേനനെയും കുട്ടി രൂപ വരുന്നു. കോളിംഗ് ബെൽ അടിക്കുമ്പോൾ യാമിനിയാണ് ചെന്ന് തുറക്കുന്നത്. യാമിനിയാണെങ്കിൽ രൂപയോടും സേനനോടും പറയുന്നുണ്ട്, കല്യാണി മോൾ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ആണെങ്കിൽ രൂപ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ സേനൻ മാറാനെന്ന് അവിടെ നിന്നും. സേനനാണെങ്കിൽ വീടിന്റെ പുറകിലേക്ക് മാറി നിൽക്കുകയാണ്. രൂപയാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുന്നു. കല്യാണി മോളോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, ഞാൻ സ്വർണവും പണവും ഒക്കെ നോക്കാൻ വന്നതാണെന്ന്. രൂപ അപ്പോൾ പറയണം, മോൾക്ക് എത്ര വേണമെങ്കിലും എടുത്തോ, ഞാൻ എപ്പോഴും എടുക്കാനല്ലേ പറയുന്നത്, പക്ഷെ മോളൊന്നും എടുക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ ചോദിക്കുകയാണ്, അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇതൊക്കെ ആര് തന്നതാണെന്ന്. രൂപ അപ്പോൾ പറയണം, ഇതൊക്കെയാണെങ്കിൽ കിരണും സോണിയും ഒക്കെ തന്നതാണെന്നൊക്കെ. അപ്പൊ കല്യാണിയാണെങ്കിൽ കളിയാക്കി ചോദിക്കുന്നുണ്ട്, വേറെ ആരും ഗിഫ്റ്റ് തന്നില്ല എന്നൊക്കെ. കല്യാണി പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷം സേനനെ ആണെങ്കിൽ യാമിനി അകത്തേക്ക് വിളിക്കുന്നുണ്ട്. സേനൻ അകത്തേക്ക് വന്നതിന് ശേഷം പറയണം, എന്റെ ഭാര്യയുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ പോലും ആരും എന്നെ സമ്മതിക്കുന്നില്ലല്ലോ എന്നൊക്കെ. യാമിനി അപ്പോൾ പറയണം, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറഞ്ഞാൽ ഈ പ്രശ്നമൊന്നും വരത്തില്ല എന്നൊക്കെ. അതിനുശേഷം രൂപയും സേനനും ഒരുമിച്ചിരുന്നു ആഹാരം കഴിക്കുന്നു. കല്യാണിയാണെങ്കിൽ കിരണിന്റെ അടുത്ത് ചെന്നിട്ട് അമ്മയുടെ വീട്ടിൽ വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നു. അമ്മയുടെ വീട്ടിലാണെങ്കിൽ കുറെ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ അച്ഛൻ കൊടുത്തതാണെന്ന് സംശയമുണ്ട്, അച്ഛന്റെ റൂമിൽ കണ്ടതുപോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. കിരൺ അപ്പോൾ പറയണം, എന്തായാലും അമ്മയും അച്ഛനും ഒന്നിച്ചൊന്ന് നമുക്ക് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണം, ചിലപ്പോ അമ്മയായിരിക്കും ഒന്നിച്ചിട്ടും നമ്മളോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്കിളിനെയൊക്കെ പേടിച്ചിട്ടായിരിക്കും, പക്ഷെ അങ്കിളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ആദ്യം കൊല്ലുന്നത് അമ്മയെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണം, ഞാൻ എന്റെ മൊബൈൽ മനഃപൂർവ്വം അമ്മയുടെ വീട്ടിൽ മറന്നു വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്, അതെടുക്കാൻ വേണ്ടി ഞാൻ വീണ്ടും പോകുന്നുണ്ട്, അപ്പോൾ കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നീ വീണ്ടും പോയിട്ട് വരാനെന്ന്. കല്യാണിയാണെങ്കിൽ വീണ്ടും രൂപയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. കോളിംഗ് ബെൽ അടിക്കുന്നു. യാമിനി വന്ന് നോക്കുമ്പോൾ കല്യാണിയെ കാണുന്നു. ഉടനെ തന്നെ സേനനോടും രൂപയോടും പോയി പറയുന്നുണ്ട്. സേനൻ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡൊക്കെ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കുന്നു. കല്യാണി അകത്ത് വന്ന് ഫോൺ എടുത്തതിന് ശേഷം ചോദിക്കുന്നുണ്ട്, രൂപയുടെ കൂടെ ആരാണ് കഴിച്ചത്, ഫുഡ് പകുതിയാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ.
യാമിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണ് മേഡത്തിന്റെ കൂടെ ഫുഡ് കഴിച്ചത്, ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ ഏറ്റവും പ്രിയപ്പെട്ട കറിയൊക്കെയാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ. രൂപയാണെങ്കിൽ മോള് കഴിച്ചിട്ട് പോന്നൊക്കെ പറയുന്നുണ്ട്. കല്യാണി അപ്പോൾ പറയാണ്, കിരണേട്ടൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, എന്തായാലും ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കല്യാണി ഇറങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.